കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികെട്ടുയർത്തി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കേരളത്തിലെത്തിയിരിക്കുകയാണ്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ മോദി തൃശൂരിലെത്തിക്കഴിഞ്ഞു. മോദിയുടെ പരിപാടി മഹാസമ്മേളനമാക്കി മാറ്റാൻ എല്ലാ ഒരുക്കങ്ങളുമായി ബി ജെ പി രംഗത്തുണ്ട്. രണ്ടു ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്ന മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുകയാണ് കേരളം. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപിക്ക് വോട്ട് ഉറപ്പിക്കാൻ കൂടിയാണ് മോദി തൃശൂരിൽ എത്തുന്നത്. പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് തൃശൂരിലേക്ക് വന്നത്. മഹിളാ സമ്മേളനത്തിന് മുന്നോടിയായി റോഡ് ഷോയും നടക്കും. കുട്ടനല്ലൂർ ഗവൺമെന്റ് കോളേജിന്റെ ഹെലിപ്പാഡിലിറങ്ങുന്ന മോദി തൃശൂർ ജനറൽ ആശുപത്രി പരിസരം വരെ വാഹനത്തിലാണ് എത്തിയത്. തുടർന്ന് ജനറൽ ആശുപത്രി പരിസരത്ത് നിന്ന് റോഡ് ഷോ തുടങ്ങും. നായ്ക്കനാൽ വരെ ഒരു കിലോമീറ്ററോളം ദൂരത്തിലാകും റോഡ് ഷോ. കുട്ടനല്ലൂരിൽ ഹെലികോപ്റ്റർ ഇറങ്ങുമ്പോൾ കളക്ടർ ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനെത്തും. റോഡ് ഷോയ്ക്കായി ജനറൽ ആശുപത്രിക്ക് സമീപമെത്തുന്ന നരേന്ദ്രമോദിയെ ബി ജെ പി നേതാക്കൾ സ്വീകരിക്കും. ഇതിനുശേഷം വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിലെ നായ്ക്കനാലിന് സമീപമുള്ള വേദിയിലെത്തുമ്പോഴും സംസ്ഥാന നേതാക്കൾ സ്വീകരിക്കാനുണ്ടാകും. പതിനാറ് പേരാണ് സമ്മേളന വേദിയിൽ സ്വീകരിക്കാനായി ഉണ്ടാവുക. മഹിളാ സമ്മേളന വേദിയിൽ നാൽപ്പത്തിരണ്ട് പേരുണ്ടാകും. നടി ശോഭന, പി ടി ഉഷ, ഉമാ പ്രേമൻ, മിന്നുമണി, ബീനാ കണ്ണൻ തുടങ്ങി എട്ട് പ്രമുഖ വനിതകൾ വേദിയിലുണ്ടാകും. ഇവർ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി തുടങ്ങി പ്രധാന പുരുഷ നേതാക്കൾ മാത്രമേ വേദിയിലുണ്ടാകൂ. ബാക്കി എല്ലാം ബി ജെ പിയിലെ വനിതാ നേതാക്കളായിരിക്കും. സദസ്സിന്റെ മുൻനിരയിൽ ക്ഷണിക്കപ്പെട്ട വനിതകളാണ് സ്ഥാനം പിടിക്കുക. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാത്ത ആയിരത്തിലധികം വനിതകൾക്കാണ് ക്ഷണമുള്ളത്. ഇതിനു പിന്നിലാണ് വനിതാ പ്രവർത്തകർക്കുള്ള സീറ്റ്. ഇതിനും പിന്നിൽ റൗണ്ടിലായിരിക്കും പുരുഷന്മാർക്കുള്ള സ്ഥലം. പരിപാടി നടക്കുന്ന തേക്കിൻകാട് മൈതാനിയിലെയും റോഡ് ഷോ നടത്തുന്ന തൃശൂർ റൗണ്ടിലെയും സുരക്ഷ എസ് പി ജി നേരത്തെ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. പ്രധാന സ്ഥലങ്ങളിൽ തോക്കേന്തിയ സുരക്ഷാ ഭടന്മാർ നിലയുറപ്പിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ വഴികളിലെ പെട്ടിക്കട മുതൽ ബാങ്കുകൾ വരെ കടകളെല്ലാം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കായി കാതോർത്തിരിക്കുകയാണ് ജനം. റോഡ് ഷോ നടത്തുകയും ചെയ്യും. അതേസമയം തന്നെ എല്ലാ ഒരുക്കങ്ങളുമായി ബി ജെ പിയും രംഗത്തുണ്ട്. രണ്ടു ലക്ഷം സ്ത്രീകളാണ് പങ്കെടുക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലം തന്നെയാണ് തൃശ്ശൂര്. ഇവിടെ മോദി എത്തുന്നതും വളരെയധികം ബി ജെ പിക്ക് വിശ്വാസം പകരുന്ന ഒരു പരിപാടിയായി മാറുകയും ചെയ്യും.